Friends, welcome back the Healing Diaries by Sheena. ഞാൻ 2 ദിവസം വീഡിയോസ് ഒന്നും എടുത്തില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് സൗണ്ട് പോവും. കീമോ ചെയ്തതിന് ശേഷം നമ്മൾ സ്ട്രെയിൻ ചെയ്ത് സംസാരിക്കുമ്പോൾ സൗണ്ട് പോവും. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ? അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ പറഞ്ഞ് നിർത്തിയത് RCCയിൽ പോകുമ്പോൾ നമ്മൾ കുറച്ച് പേപ്പേഴ്സൊക്കെ അവിടെ ഫില്ല് ചെയ്യണം, അതുപോലെ തന്നെ കാരുണ്യമൊക്കെ കിട്ടും എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ പോകുമ്പോൾ നമ്മൾ എന്തായാലും റേഷൻ കാർഡും ആധാർ കാർഡും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ കാണിച്ചിട്ട് പോവുകയാണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ വേറെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ച് പകുതി ചികിത്സയിലായിരുന്നിട്ട് അവിടെ നിന്ന് പേര് വെട്ടി പോവുകയാണെങ്കിലും നമുക്ക് റെഫറൻസ് ലെറ്റർ എന്തായാലും കൊണ്ടുപോകണം. അതുണ്ടെങ്കിലാണ് നമ്മൾ അവരവിടെ എടുക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ മറക്കാണ്ട് കൊണ്ടുപോകേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ നമ്മളുടെ എൻ്റെ ഫയലൊക്കെ ശരിയാക്കിയതിന് ശേഷം ഞാൻ KR Rajeev എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടറെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർക്ക് നമ്മുടെ അമലയിലെ റിപ്പോർട്ട് കൊടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓക്കെ എന്നാലും നമുക്കൊരു ബയോപ്സി കൂടെ ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ബയോപ്സിക്ക് കൊടുത്തു. അതുപോലെ ഡോക്ടർ MRI scanning അങ്ങനെ 2-3 സ്കാനിങ്ങുകളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഡേറ്റ് അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ അതിനുശേഷം ഡോക്ടർ പറഞ്ഞു എന്തായാലും സർജറി വേണ്ടി വരും. നമ്മുടെ അമലയിലെ റിപ്പോർട്ട് കണ്ടിട്ട് പറഞ്ഞു എന്തായാലും സർജറി വേണ്ടി വരും, നിങ്ങൾ പോണേറ്റ് മുന്നേ സർജനെയും കൂടെ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് പോണതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ സർജൻ കുര്യൻ സാറാണ്, RCCയിലെ കുര്യൻ സാറാണ്. അപ്പോൾ കുര്യൻ സാറിനെ കണ്ടു. അപ്പോൾ എന്തായാലും അവിടെ നമ്മൾ ഡേറ്റ് എടുക്കണം. അതായത് സർജറിക്ക് ഇപ്പോൾ ടെസ്റ്റുകൾ പലതും തന്നാൽ പോലും നമ്മളവിടെ അതിന് മുന്നേ ഡേറ്റ് എടുക്കണം, അല്ലെങ്കിൽ ഡേറ്റ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അങ്ങനെ കുര്യൻ സാറിനെ കണ്ടു. സാറ് കുറച്ചും കൂടെ മറ്റ് പല ടെസ്റ്റുകൾക്കും തന്നു. ഓക്കെ, ഡേറ്റൊക്കെ എടുത്ത് നമ്മൾ പോന്നിട്ടുണ്ട്. പിന്നെ ഓൾറെഡി രാജീവ് സാറ് തന്ന സ്കാനിങ്ങുകളും ഒക്കെ തന്നെയാണ് ഈ ഡോക്ടറും തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ റൂമിൽ വന്നു. ഡോക്ടറെ കണ്ട് പിറ്റേ ദിവസമായിരുന്നു ട്രെയിൻ. അങ്ങനെ നമ്മൾ റൂമിൽ വന്നതിന് ശേഷം നോക്കിയപ്പോൾ എന്താ പറയുക, നമുക്ക് കഷ്ടകാലം എന്നൊക്കെ പറയില്ലേ, നോക്കിയപ്പോൾ എനിക്ക് പോകുമ്പോൾ ചെറിയൊരു ചൂടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചിരുന്നത് നമുക്കിപ്പോൾ ക്യാൻസർ എന്ന് പറഞ്ഞ അസുഖം വരുമ്പോൾ ചെറിയൊരു പനി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണല്ലോ, മറ്റ് ഇപ്പോൾ ബ്ലഡ് ക്യാൻസർ അങ്ങനെ. അപ്പോൾ നമ്മുടെ അറിവില്ലാത്ത മനസ്സിൽ അപ്പോൾ എൻ്റെ വിചാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമുക്കറിയാം ഇവിടെ അമലയെന്ന് അറിയാം എന്നതാ സംഭവം എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു കുടച്ചിലൊക്കെ ആണോ എന്നാണ് നമ്മുടെ മനസ്സിൽ. അപ്പോൾ ട്രെയിനിലിരിക്കുമ്പോൾ ചെറിയ കുടച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഒരു കുരുക്കൾ, അപ്പോൾ ഞാൻ അതൊക്കെ മാന്തി പൊട്ടിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മനസ്സൊക്കെ വേറെ സ്ഥലത്താണ്. കാരണം എന്താണെന്ന് വെച്ചാൽ RCCയിൽ പോയി അവിടെ എത്തുമ്പോൾ RCCയിൽ ആ പടി കയറണത് തന്നെ നമുക്ക് മനസ്സിനൊരു അത്ര സുഖമില്ലാത്തൊരു കാര്യമാണ്. അപ്പം അതിൻ്റെ കൂടെ ഈ ഉള്ളിൽ ചെല്ലുമ്പോൾ നിറയെ കുട്ടികൾ, ജനിച്ച കുട്ടികൾ തൊട്ടിട്ട് എന്താ പറയുക, വയസ്സായി ഇരിക്കണ ഈ ക്യാൻസർ മാത്രമുള്ള പേഷ്യൻസ് അല്ലേ അവിടെ. അപ്പോൾ കുട്ടികളെ കാണുമ്പോൾ നമുക്ക് സഹിക്കില്ല. നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മൾക്ക് ചുറ്റുമുള്ള കുട്ടികളൊക്കെയാണ് നമുക്ക് ഓർമ്മ വരിക. അതുപോലെ തന്നെ മാതാപിതാക്കളും, ഇത് കുട്ടികൾക്ക് അസുഖം വരുമ്പോൾ മാതാപിതാക്കൾ അവർ മാറണ വരെ അവിടെ നിൽക്കണം. അപ്പോൾ ആർക്കും അങ്ങനെ വരാതിരിക്കട്ടെ.
പക്ഷേ എന്താ പറയുക, നമ്മൾ RCCയുടെ ബാക്കിൽ വലിയൊരു ബിൽഡിങ് വരുന്നുണ്ട്. ഈ RCC തന്നെ, കാരണം അത്രയും അസുഖം, ക്യാൻസർ എന്ന് പറഞ്ഞ അസുഖം അത്രയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയ ബിൽഡിങ്ങുകൾ, ഒരു 3 ബിൽഡിങ്ങുകളുണ്ട്. ആ ബിൽഡിങ്ങുകളിൽ പോരാണ്ടാണ് ബാക്കിൽ വലിയൊരു കെട്ടിടം വരുന്നത്. അപ്പോൾ അസുഖങ്ങൾ, ഈ ക്യാൻസർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ റൂമിൽ വന്നു. റൂമിൽ വന്ന് നോക്കിയപ്പോൾ മേലൊക്കെ പൊന്തി തുടങ്ങി. അപ്പോൾ അമ്മേനെ കാണിച്ചപ്പോൾ അത് ചിക്കൻ പോക്സ് തന്നെയാണ്, ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ച അവസ്ഥ. അപ്പോൾ വീണ്ടും ടെൻഷനായി. കാരണം തിങ്കളാഴ്ച ഒരു MRI കിട്ടിയിട്ടുണ്ട്. അതവിടെ ചെയ്തില്ലെങ്കിൽ നമ്മൾ പുറത്ത് ചെയ്യാം, പക്ഷേ നമുക്ക് ടെൻഷനാണ്. പക്ഷേ ഈ ചിക്കൻ പോക്സ് വരുമ്പോൾ ഏതൊരു സ്ഥലത്ത് പോയി ചെയ്യണതും അത് നല്ലതല്ലല്ലോ. അത് നമുക്ക് നമ്മുടെ മനസ്സിനത്ര ചേർന്ന കാര്യമല്ല. പക്ഷേ ഞങ്ങൾ അന്ന് അവിടെ നിന്നില്ല. കാരണം എന്താ വെച്ചാൽ RCC അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൻ്റെ ആ ഭാഗത്ത് നിൽക്കുന്നവരൊക്കെ ഈ ക്യാൻസർ രോഗികൾ അല്ലെങ്കിൽ മറ്റു അസുഖമുള്ളവരൊക്കെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ അന്ന് അപ്പം തന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ടിക്കറ്റ് എടുത്ത്, അന്ന് നമുക്കറിയില്ലായിരുന്നു അവിടെ നിന്ന് ടിക്കറ്റൊക്കെ കിട്ടുന്നത്. അതിനെ കുറിച്ച് ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ അവിടെ സ്റ്റേഷനിൽ വന്ന് ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ വീട്ടിൽ വന്നു. എങ്ങനെയാണ് വീട്ടിലെത്തിയെന്നൊന്നും അറിയില്ല. നമ്മുടെ മനസ്സാകെ വിഷമിച്ചു പോയി. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി നമ്മൾ അസുഖം കണ്ടുപിടിക്കാനായിട്ട് ഒരു 8-9 മാസം വൈകിയിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ ബോക്സും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുള്ളൊരു അവസ്ഥ. പിന്നെ നമ്മൾ സർജറിക്ക് ഡേറ്റ് എടുത്തു. ആ സമയത്ത് നമുക്കത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം, വിഷമമുള്ള കാര്യമായിരുന്നു. പിന്നെ വീട്ടിൽ വന്നു ഒരു 10, 15, 20 ദിവസത്തോളം ഇരുന്ന് പിന്നെ ഡോക്ടർക്ക് ഡേറ്റ് എടുത്ത് നമ്മൾ പോയി ഡോക്ടറോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല. ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ അവർ ട്യൂമർ അല്ലെങ്കിൽ അത് സ്ഥിരീകരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ വീണ്ടും ഒരു ഫിഷ് ടെസ്റ്റ് ഉണ്ട്, FISH എന്ന് പറഞ്ഞിട്ടൊരു ഫിഷ് ടെസ്റ്റ് കൂടി എടുത്തു. ചിലർക്ക് പറ്റി അങ്ങനെ എന്തോ വേറൊരു ടെസ്റ്റാണ് ചെയ്യുക, പക്ഷേ എനിക്ക് ഫിഷ് ടെസ്റ്റ് എടുത്തു. പിന്നെ മാമോഗ്രാമിന് തന്നു. അതൊക്കെ പിന്നെ ആ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ MRI കിട്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് സർജറി നടന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് സർജറി എങ്ങനെയെങ്കിലും കഴിയണം, എങ്ങനെയെങ്കിലും ഒന്ന് സർജറി കഴിയണം എന്നുള്ളൊരു ചിന്തയായിരുന്നു. പിന്നെ സർജറി കഴിഞ്ഞിട്ട് എനിക്ക് ആകെ ഒരു മെഡിസിൻ ഉണ്ടായിരുന്നുള്ളൂ, പെയിൻ കില്ലർ. അത് ആവശ്യമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. സർജറി കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞാൻ എന്നെ ഡിസ്ചാർജ് ചെയ്തു. പിന്നെ നമ്മളവിടെ ഒരു പുറത്തൊരു സ്ഥലം ഒരു ഇതിലാണ് താമസിച്ചിരുന്നത്, സനാഥാലയം. അപ്പോൾ സനാഥാലയത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് പറയാനുണ്ട്. അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിലായിട്ട് പറയാം. നമുക്കിത് ഷോർട്ടാക്കിയിട്ട് ഞാൻ കുറച്ച് പറയണുള്ളൂ. അങ്ങനെ എൻ്റെ സർജറി കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ പിന്നെ പറഞ്ഞത് നമുക്ക് കീമോ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. നമ്മുടെ സർജറി കഴിഞ്ഞ് ആ ടെസ്റ്റ് ചെയ്യാൻ വീണ്ടും കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് എൻ്റെ കീമോൻ്റെ ചാർട്ടൊക്കെ ശരിയാക്കുക. അപ്പോൾ എനിക്ക് 6 കീമോയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ റേഡിയേഷൻ 15 എണ്ണം പറഞ്ഞു. പിന്നെ ഡോക്ടർ അപ്പോൾ തന്നെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ തന്ന് നമ്മളെ ഓക്കെ ആക്കി. അതിന് ഈ കീമോയ്ക്ക് മുന്നേ നമ്മളുടെ കുറച്ച് ടെസ്റ്റുകളുണ്ട്, ബോൺ ടെസ്റ്റ്, പിന്നെ ഹാർട്ടിൻ്റെ, അതൊക്കെ നമ്മൾ സർജറിക്ക് ചെയ്തു തന്നു. പക്ഷേ ബോൺ ടെസ്റ്റൊക്കെ കീമോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തു. അങ്ങനെ 2-3 ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കീമോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ കീമോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എൻ്റെ ഫാറ്റി ലിവർ കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് എനിക്ക് 2 മരുന്ന് വെച്ചിട്ട് കഴിക്കാനായിട്ട് രാവിലെയും വൈകിട്ടും തന്നിരുന്നു. വേറെ കീമോയ്ക്ക് കീമോയ്ക്ക് ശേഷം ഉള്ളത് നമുക്ക് ദഹനത്തിനുള്ള മരുന്ന്, അതുപോലെ ഗ്യാസിനുള്ള മരുന്ന്, അതൊക്കെ ഒരു 10 ദിവസമൊക്കെ കഴിച്ചാൽ മതി, കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണ്ട. അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ കീമോ വരെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ബാക്കി നമുക്ക് പിന്നെ ഞങ്ങൾക്ക് കീമോയ്ക്ക് ശേഷമാണ് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൊള്ളിയിരിക്കുക. ഇപ്പോഴും എനിക്ക് നല്ല വേദനയാണ്, ഇങ്ങനെ തൊടുമ്പോൾ ഒരു തരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ വെയിനൊക്കെ ഇങ്ങനെ കരിഞ്ഞ പോയ പോലെയാണ് ആ മരുന്ന് പോകുമ്പോൾ. ഫസ്റ്റത്തെ 3 മരുന്ന് എനിക്ക് വൊമിറ്റിംഗ് ആയിരുന്നു, നല്ല വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ബോഡി പെയിൻ, അതുപോലെ നമുക്ക് ഉറക്കമില്ലായ്മ, അങ്ങനെ ഒരുപാട്. പിന്നെ നമ്മുടെ മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു 15 ദിവസമാണ് അങ്ങനെ ഉണ്ടാവുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഓക്കെ. അപ്പോൾ ബാക്കി കീമോൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ ബാക്കി കാര്യങ്ങൾ ഒരുപാട് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. നമ്മുടെ താമസം എങ്ങനെയായിരുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇടാം കേട്ടോ. ഓക്കെ, ഞാനിരുന്ന് വേർക്കാണ്. നമുക്ക് മൈക്ക് കാര്യങ്ങളൊന്നും ഞാനിതുവരെ നോക്കിയിട്ടില്ല. പതുക്കെ പതുക്കെ നമുക്കത് ശരിയാക്കാം. അപ്പോൾ ഫാൻ ഇട്ടിട്ട് ഓഫാക്കിയേക്കാണ്. അപ്പോൾ ഇനി എനിക്കും സംസാരിക്കാനും ഇരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.